നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലുള്ള സ്റ്റുഡന്റ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ സി മനോജ് കുമാർ നിർവഹിച്ചു.
പാവപ്പെട്ട കുട്ടികളും അതുപോലെ തന്നെ വാങ്ങാൻ ഏതെങ്കിലും വിധത്തിൽ കഴിയാത്ത കുട്ടികളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ഈ ഒരു എന്താണ് നമ്മളെ വിജ്ഞാനത്തിൻ്റെ സാർവത്രികത എങ്ങനെയാണോ ഗവൺമെൻറ് കാണുന്നത്, ഗവൺമെൻറ് വളരെ പ്രധാനമായിട്ട് കാണുന്ന ഒരു കൺസെപ്റ്റാണത്. അതുപോലെ ഈ വസ്തുക്കളെല്ലാം തന്നെ എല്ലാ കുട്ടികൾക്കും എഫോർഡായിട്ട്. അപ്പോൾ യൂണിഫോം ആയതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കുട്ടികളെ ഏടുന്നു ദാരിദ്ര്യം പണ്ടൊന്നും അങ്ങനെയല്ലല്ലോ, കീറിയ ട്രൗസറും ഉണ്ടാവുമല്ലോ, അതല്ലല്ലോ ഇപ്പോൾ അതൊന്നും ആരും ഇടുകയില്ല. അപ്പോൾ അതുപോലെ എല്ലാ കുട്ടികൾക്കും ഈ ഉപകരണങ്ങൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ശരിക്ക് ആ കൺസെപ്റ്റ് മുന്നോട്ട് വെക്കുന്നത് ആരാണ്? അതൊരു ബാങ്കാണ്. ബാങ്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രവർത്തിക്കുന്ന ബാങ്കാണ്? സഹകരണ ബാങ്കാണ്. അതാണ് ഇതിൻ്റെ എല്ലാം പ്രസക്തി വരുന്നത്. ഇതൊന്നും ആളുകൾക്ക് അറിഞ്ഞൂടാ. ആളുകൾ എന്തെല്ലാം ലോൺ എടുക്കുന്നു, പണയം വെക്കുന്നു, ഇതൊക്കെയാ കച്ചവടം. ഇതെന്തെന്ന സംഭവം? ഇതിൻ്റെ പിന്നിലുള്ള സോഷ്യൽ സൈക്കോളജി ആളുകളെ പഠിപ്പിക്കാനുള്ള മുഹൂർത്താണിത്. ഒരു ബാങ്ക് രൂപപ്പെട്ടതും ബാങ്കിൻ്റെ ദാർശനികമായ അടിസ്ഥാനവും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവസരത്തെ മുതലെടുത്തു എന്നതാണ് ഈ ഒരു ബാങ്ക് ഡയറക്ടർ ബോർഡിൻ്റെയും അതുപോലെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഒക്കെ ഉൾപ്പെടുന്ന നയരൂപീകരണ സമിതിയുടെ ഈ ഒരു ഉദ്ഘാടനത്തിൻ്റെ പ്രസക്തി എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ആദ്യ വിൽപ്പന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ മികച്ച നടൻ അലൻ ഗോവിന്ദ് ഏറ്റുവാങ്ങി. ബാങ്ക് പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി കെ എം മനോജൻ സ്വാഗതവും കെ പി മനോജൻ നന്ദിയും പറഞ്ഞു.
പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ പഠനോപകരണങ്ങൾ കൊടുത്ത് വരികയാണ്. തികച്ചും ഒരു സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് ബാങ്ക് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒന്ന് രണ്ട് മെഡിക്കൽ സ്റ്റോറും അതുപോലെ നീതി മെഡിക്കൽസ് നീതി മെഡിക്കൽ സ്കൂൾ കൂടിയും അതുപോലെ ഹൈടെക് ഫാം, അതുപോലെ നഴ്സറി, ഇവിടങ്ങളിലൊക്കെ തന്നെ പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് നമ്മൾ ഇവിടെയുള്ള സേവനങ്ങൾ വില വില കുറച്ചുകൊണ്ടാണ് പൊതുജനങ്ങൾക്കായിട്ടുള്ള സേവനങ്ങൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഹകരണ മെഡിക്കൽ ലാബ്. നമുക്കൊക്കെ അറിയാം, മറ്റ് മേഖലയുമായിട്ട് കം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ വടകര ഗവൺമെൻറ് ആസ്പത്രി പരിസരത്ത് നമ്മൾ വില കുറഞ്ഞ് വില വില കുറച്ചുകൊണ്ട് ഇവിടുത്തെ സേവനം നൽകുന്നത് കൊണ്ട് തന്നെ അടുത്ത കാലത്തൊന്നും ഈ ആസ്പത്രി പരിസരത്ത് ഈ മെഡിക്കൽ ലാബ് ടെസ്റ്റിനൊന്നും വില ഉയർത്താൻ പറ്റാത്ത ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും പൊതുജനങ്ങൾക്ക് കൂടുതൽ പിന്നെ ആനുകൂല്യങ്ങൾ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം കൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കുകയാണ്.
ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ അധ്യയന വർഷാരംഭത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിവരുന്ന സ്റ്റുഡന്റ് മാർക്കറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഉത്സവകാലങ്ങളിൽ സാധാരണഗതിയിൽ പൊതുമാർക്കറ്റിൽ വിലക്കയറ്റം ഉണ്ടാവും ഉണ്ടാവാനിടയുള്ളതുകൊണ്ട് അത് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡിയോടുകൂടി കൺസ്യൂമർ ഫെഡ് മുഖേന കേരളത്തിലെ സഹകരണ സംഘങ്ങൾ ഓണച്ചന്ത, വിഷുച്ചന്ത, റംസാൻ ചന്ത, അതേപോലുള്ള ഉത്സവകാല ചന്തകൾ നടത്താറുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായാണ് അധ്യയന വർഷാരംഭത്തിൽ ഇതേപോലുള്ള സ്റ്റുഡൻസ് മാർക്കറ്റുകൾ ആരംഭിക്കുന്നത്. ഉത്സവകാലങ്ങളിലെ പോലെ തന്നെ അധ്യയന വർഷം ആരംഭിക്കുന്ന ഘട്ടത്തിൽ പഠനോപകരണങ്ങളും അനുബന്ധ ഉപകരണങ്ങളുമെല്ലാം വിൽക്കുന്ന പൊതുമാർക്കറ്റിൽ അനിയന്ത്രിതമായ വിലക്കയറ്റം ഉണ്ടാവുക എന്നുള്ളത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. ആ കാര്യത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് സഹകരണ മേഖല തനതായി നടത്തുന്ന ഒരു ഇടപെടലാണ് ഈ സ്റ്റുഡൻറ്റ് മാർക്കറ്റുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓണച്ചന്തക്കും അതേപോലെ ക്രിസ്മസ് ചന്തക്കുമെല്ലാം പലവ്യഞ്ജനങ്ങളും മറ്റും വിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന സബ്സിഡി കൺസ്യൂമർ ഫെഡ് മുഖേന പതിമൂന്നിനം ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി മുഖ ലഭി മുഖേന ലഭിക്കുന്ന വിലക്കുറവിലാണ് സാധാരണ സഹകരണ സംഘങ്ങൾ ചന്തകൾ നടത്താറുള്ളത്. എന്നാൽ ഇവിടെ ബാങ്കുകൾ അവരുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് പൊതുമാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങൾ, പഠനോപകരണങ്ങൾ ചിലപ്പം വാങ്ങിയതിനേക്കാൾ കുറച്ച വിലക്ക് പോലും ഈ സ്റ്റാളുകൾ വഴി വിൽക്കുകയാണ് സഹകരണ സംഘങ്ങൾ ചെയ്യുന്നത്. തികച്ചും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ഏറ്റെടുക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. നിരവധി പ്രവർത്തനങ്ങൾ ഇതുപോലെ സഹകരണ സംഘങ്ങൾ കേരളത്തിൽ നടത്തി വരുന്നുണ്ട്.
Dinilkumar P K, Jayaprakash P M എന്നിവർ സംസാരിച്ചു. ബാഗ്, കുട, നോട്ട്ബുക്കുകൾ, raincoat, tiffin box, water bottle, പെന്നുകൾ, pencil, geometric box, പുസ്തകപ്പൊതി എന്നിവ സ്റ്റുഡന്റ് മാർക്കറ്റിൽ ലഭ്യമാണ്.